അമ്മാവ, നമ്മുടെ ഈ വാക്ക് ഞാനിപ്പോൾ പറഞ്ഞ അതേ ടോൺ വന്നില്ല, എന്നാൽ അമ്മാവ എന്ന് കേൾക്കുമ്പം സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലോടിയെത്തുന്നൊരു പേരാണ് പ്രേംകുമാർ. ഞാൻ അദ്ദേഹവുമായിട്ട് നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ മാന്യനാണ്, ഒരു വലിയ മാന്യനാണ്. അതിനേക്കാൾ ഒരു വലിയ കാഴ്ചപ്പാടുള്ള ആളാണ്. മതേതരത്വത്തെക്കുറിച്ചും സമരത്തെക്കുറിച്ചും ഈ രാജ്യത്തെ അവകാശങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ പോരാട്ടങ്ങളെക്കുറിച്ചും ദരിദ്രരെക്കുറിച്ചും പാവപ്പെട്ടവരെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ വലിയ കാഴ്ചപ്പാടുള്ള ആളാണ്. ഞങ്ങൾ പരിസ്ഥിതിയുടെ ഒന്ന് രണ്ട് പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. വലിയ കാഴ്ചപ്പാടുള്ള മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ അത്രയും കാഴ്ചപ്പാടുള്ളൊരു മനുഷ്യൻ വളരെ യാദൃശ്യമായിട്ടാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായത്. കാരണം നമ്മുടെ രഞ്ജിത്ത് അവിടെ വന്നു. രഞ്ജിത്ത് ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെടുത്തിയ കേസിൽ മാറിയപ്പോഴാണ് ഒരു വിവാദവുമില്ലാതെ ചലച്ചിത്ര അക്കാദമിയിൽ ഇരുന്നു കൊണ്ട് മേളകൾ നടത്തി മനോഹരമായി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ട് പോയി. വളരെ സൗമ്യനാണ്, ഒരു ബഹളമുള്ള ആളല്ല, ജാടയുള്ള ആളല്ല, താരജാടയില്ല, വലിയ താരമല്ല, എന്നാലും താരജാടയില്ല, ഒരു വളരെ മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, പച്ചയായ മാന്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ മാറ്റിയ രീതി ഒരു അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. മാറ്റിയത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അദ്ദേഹം ആശാ സമരത്തെ അനുകൂലിച്ചു എന്നാണ്. എവിടെ അദ്ദേഹം തന്നെ പറഞ്ഞ് ഞാൻ അനുകൂലിച്ചിട്ടില്ല. ഒരു പൊസിഷനിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരോടെങ്കിലും സ്വകാര്യമായിട്ട് സമരം ന്യായമാണെന്നൊക്കെ പറഞ്ഞു കാണും. അതിപ്പോൾ എത്രയോ CPMകാർ പറഞ്ഞു കാണും. അല്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ അതിനിടയ്ക്ക് ഇപ്പോൾ വിവാദമാവുമായിരുന്നല്ലോ. അദ്ദേഹം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ എക്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും വാളിൽ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നേരത്തെ വിവാദമാകുമായിരുന്നു. പക്ഷേ അതൊന്നും കേട്ടില്ല. ഒന്ന്. രണ്ടാമത്, ഇലക്ഷൻ സമയത്ത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ അവിടെ ഇലക്ഷൻ നടന്നപ്പോൾ സ്വരാജിന് വേണ്ടി സാംസ്കാരിക നായകരെ കോർഡിനേറ്റ് ചെയ്യണമെന്നും കണ്ട മന്ത്രിയോ ആരോ വിളിച്ച് പറഞ്ഞു. അത് കേട്ടില്ല എന്നാണ് പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ അതൊക്കെ ഒരു ഇലക്ഷൻ സമയത്ത് കേൾക്കാതിരുന്നെങ്കിൽ മനഃപൂർവ്വമായിരിക്കത്തില്ലല്ലോ. ഇപ്പോൾ അതൊരു ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുന്നത്, ചെയർമാൻഷിപ്പ് കൊടുക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ അദ്ദേഹം അവിടെ ഇരുന്ന് അഴിമതിയൊന്നും നടത്തിയില്ല, സ്വജനപക്ഷപാതം നടത്തിയില്ല, സ്ത്രീ പീഡനം നടത്തിയില്ല, അങ്ങനെ സ്വഭാവ ദൂഷ്യമുള്ള ഒന്നും ചെയ്തില്ല. ഇലക്ഷനിൽ പ്രവർത്തിക്കാത്തതിൻ്റെ കാര്യങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞ് എന്താണ് പിന്നെ മോര് പുളിച്ച് അത് അതിൻ്റെ ഇതായി കഴിഞ്ഞു, കുടിച്ചവരും ചത്ത് എല്ലാം പോയല്ലോ, എല്ലാം കഴിഞ്ഞല്ലോ. ഇനി പിന്നെ അദ്ദേഹത്തെ ഉപദ്രവിച്ചത് ശരിയായില്ല. അദ്ദേഹത്തിനൊരു പരാതിയും പരിഭവമുള്ളത് റസൂൽ പൂക്കുട്ടിയെ വച്ചതിന് അദ്ദേഹത്തിന് പരാതി പറയാൻ പറ്റത്തില്ല. അത് ഗവൺമെൻറ്റിന് ആരെയും എപ്പോഴും ഏത് സമയത്തും മാറ്റാം, പകരം ആൾ വയ്ക്കാം. പക്ഷേ റസൂൽ പൂക്കുട്ടിയെ വയ്ക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ സജി ചെറിയാൻ ഒരു ജെന്റിൽമാൻഷിപ്പ് എന്നുള്ള നിലയിൽ പ്രേംകുമാറിനെ വിളിച്ചെന്ന് പറയാം. പ്രേംകുമാറെ, നിങ്ങൾ ചാർജാണല്ലോ, നിങ്ങളിപ്പോൾ ചാർജല്ല കൊടുത്തല്ലോ, നിങ്ങളിപ്പോൾ ചെയർമാനായിട്ട് വന്നതൊരു ചാർജിലൂടെയൊക്കെ വന്ന ആളല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഒന്ന് ഒഴിവാക്കുകയാണ്, നമ്മൾ ഒന്ന് മറ്റേതെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ആലോചിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ തൽക്കാലം നിങ്ങളെ ഒഴിവാക്കുകയാണെന്നുള്ളൊരു മെസ്സേജ് പ്രേംകുമാറിന് കൊടുക്കണമായിരുന്നു. അദ്ദേഹം രാവിലെ ഓഫീസിൽ വരുന്നു, വൈകുന്നേരം വീട്ടിൽ ചെല്ലുന്നു, വൈകുന്നേരം മറ്റേ ആളിന് ഓർഡർ ചെല്ലുന്നു, അദ്ദേഹം രാവിലെ വന്ന് ചാർജ് എടുക്കുന്നു. ചാർജ് എടുക്കുന്ന യോഗത്തിലും അല്ലെങ്കിൽ ആ ഒരു ചാർജ് എടുക്കുന്ന സമയത്തും റസൂൽ പൂക്കുട്ടി ചാർജ് എടുക്കുന്ന സമയത്തും പ്രേംകുമാറിനെ വിളിക്കുന്നില്ല. അതൊരു അറിയിച്ചുമില്ല, വിളിച്ചുമില്ല. അതൊരു ജെന്റിൽമാൻഷിപ്പിൻ്റെ ഒരു കാര്യമുണ്ട്. കാരണം അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? അദ്ദേഹം തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷ അനുഭവിക്കണം, തെറ്റ് ചെയ്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ പ്രേംകുമാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന വിവരം, അല്ലെങ്കിൽ പ്രേംകുമാറിനോട് എനിക്കുള്ള അഭ്യർത്ഥന, നിങ്ങൾ പൊളിറ്റിക്സിലേക്ക് പോകണം. കാരണം കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് സംഭാവനകൾ ആവശ്യമുണ്ട് താങ്കളെപ്പോലുള്ള ആളുകൾ. അല്ലെങ്കിൽ താങ്കൾ സാമൂഹ്യ രംഗത്തേക്ക് പോകണം, വെറുതെ ഇരിക്കരുത്. താങ്കൾ സാമൂഹ്യ രംഗത്ത് താങ്കളുടെ സേവനം ആവശ്യമുണ്ട്. താങ്കളുടെ സോഷ്യൽ ഇൻഫ്ലുവൻസർ കൂടിയാണ്, സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ വിഷമിച്ച് ദുഃഖിച്ച് അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റിച്ചല്ലോ തേച്ചല്ലോ ഒട്ടിച്ചല്ലോ എന്ന് പറഞ്ഞൊന്നും ഇരിക്കരുത്. നിങ്ങൾ സാമൂഹ്യ രംഗത്തിറങ്ങുക, കഴിയുമെങ്കിൽ രാഷ്ട്രീയത്തിലിറങ്ങുക. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ സാധ്യതയുണ്ടല്ലോ, കോർപ്പറേഷൻ സാധ്യതയുണ്ട്, അത് കഴിഞ്ഞ് അത് ചെറിയ പോസ്റ്റാണെങ്കിൽ അസംബ്ലിയിൽ സാധ്യതയുണ്ട്, വിവിധ പാർട്ടികളുണ്ട്, എല്ലാം ഉണ്ടല്ലോ. മത്സരിക്കുക. ആ തരത്തിൽ വളരെ അതുപോലെ സാമൂഹ്യ പ്രവർത്തകനായിട്ട് മാറുക, വളരെ സോഷ്യൽ ആക്ടിവിസ്റ്റായിട്ട് മാറുക. കാരണം താങ്കൾ പോലുള്ള ആളുകളെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്. അതെനിക്ക് താങ്കളുടെ ഞാൻ പരിപാടിയിൽ പങ്കെടുത്ത പരിപാടികളിൽ താങ്കളുടെ പ്രസംഗവും താങ്കളുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. അല്ല താങ്കളോട് വേറെ വ്യക്തിപരമായിട്ട് നമുക്ക് താല്പര്യമില്ല, താല്പര്യക്കുറവില്ല. താങ്കൾക്കൊരു കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ കാഴ്ചപ്പാടുള്ള ആളുകളാണ് ഓരോ പൊസിഷനിൽ വരേണ്ടത്. ആ കാഴ്ചപ്പാട് താങ്കൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള നിലയിൽ നന്നായി നിർവഹിക്കാൻ ശ്രമിച്ചിരുന്നു. വളരെ പക്വതയോടുകൂടിയാണ് താങ്കൾ ഓരോ വിഷയത്തിനും സംസാരിച്ചത്. രഞ്ജിത്തിൻ്റെ വിഷയമാകട്ടെ, ആ രഞ്ജിത്തിനെ തള്ളിപ്പറഞ്ഞുമില്ല, എന്നാൽ രഞ്ജിത്തിനെ വല്ലാതെ പ്രൊമോട്ട് ചെയ്തുമില്ല. അതൊക്കെ വളരെ വളരെ നല്ല ഒരു സ്റ്റാൻഡാണ് താങ്കൾ എടുത്തത്. ആ നിലയിൽ താങ്കൾ അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ ഒരു വിവാദവുമില്ല മേളകളൊക്കെ താങ്കൾ നടത്തി വളരെ വലിയ രീതിയിലാണ്. പക്ഷേ താങ്കളെപ്പോലുള്ള മാന്യന്മാർക്ക് പറ്റിയതല്ല ഈ ഇടങ്ങളൊക്കെ. ഇതൊരു കോക്കസും ഒരു കുത്തിത്തിരിപ്പും കുന്നായ്മയും കുശുമ്പും ഒക്കെ ഉള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് താങ്കളെ മാറ്റിയത് ഏതോ ദുഷ്ടശക്തികളുടെ ദുഷ്ടപ്രവർത്തികളുടെ കൂടെ ഫലമാണ്. പക്ഷെ അതിനൊക്കെ മന്ത്രി തല വെച്ച് കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം ഇനിയിപ്പോൾ ഒരു 6 മാസക്കാലം ഒരു വേണമെങ്കിൽ വിളിച്ച് പറയാമായിരുന്നു, നിങ്ങൾ നിലമ്പൂർ വന്നത് ശരിയായില്ല എന്നൊക്കെ വേണമെങ്കിൽ ഒരു സ്വകാര്യ സംഭാഷണത്തിലോ അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് മറ്റും ആരുമില്ലാത്ത സമയത്ത് പ്രേംകുമാറിനോട് തന്നെ മന്ത്രിക്ക് പറയാം, തൻ്റെ കീഴിലുള്ള ഒരു ഒരു സംവിധാനത്തിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും വഴക്ക് വേണമെങ്കിൽ പറയാം. എന്നാലും താങ്കൾ ചെയ്ത് ശരിയായില്ല, അവിടെ വന്നില്ലല്ലോ, കോർഡിനേറ്റ് ചെയ്തില്ലോ എന്നൊക്കെ പറയാം. പക്ഷെ അല്ലാതെ ഈ ഒരു 6 മാസക്കാലത്തേക്ക് ഇനിയിപ്പോൾ November, December, January, February, March, April, May 5 മാസത്തേക്ക് 6 മാസത്തേക്ക് മാറ്റിയത് ശരിയായില്ല. ഇങ്ങനെ ഇറക്കി വിട്ടത് ഒരിക്കലും ശരിയായില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേംകുമാർ, അങ്ങ് എന്നെ അദ്ദേഹം താങ്കൾക്ക് പരിചയമുണ്ടോ എന്നറിയില്ല, പക്ഷേ താങ്കളെ എനിക്ക് നന്നായി പരിചയമുണ്ട്. താങ്കൾ ഒന്നുകിൽ രാഷ്ട്രീയ രംഗത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് നന്നായി ഇറങ്ങുക. താങ്കളെപ്പോലെയുള്ള ആളുകളെ കാത്തി സമൂഹം പുറത്തുണ്ട്.